മലയാളത്തിന്റെ പ്രിയ കവി ONV Kurup വിടവാങ്ങിയിട്ട് 9 വർഷം. ചവറയിലെ നമ്പ്യാടിക്കൽ തറവാട്ടിൽ സിപിഐ ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ONV അനുസ്മരണം നടത്തി. അനുസ്മരണ സമ്മേളനം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ ഇ ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രിയകവി ONV അനുസ്മരണം നടത്തിയത്. ചവറ നമ്പ്യാടിക്കൽ തറവാട്ടിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായ കെ ഇ ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
50, 51 കാലങ്ങളിലൊക്കെ ധാരാളം കവിതകൾ അന്ന് അദ്ദേഹം എഴുതുകയും അംഗീകാരം നേടുകയും ചെയ്തു. 1951-ൽ എസ്എൻ കോളേജിലെ ഒരു പരിപാടിക്ക് സഖാവ് എകെജിയെ ക്ഷണിക്കുകയും എകെജിക്ക് ഒരു സ്വീകരണം നൽകുകയും ചെയ്തു. ആ സ്വീകരണ പരിപാടിയിൽ അന്ന് അവതരിപ്പിച്ചൊരു ഗാനം ദേവരാജൻ മാഷാണ് പാടിയത്.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഐ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അനിൽ പുത്തേഴം സ്വാഗതം പറഞ്ഞു. ജില്ലാ കൗൺസിൽ അംഗം ഷാജി എസ് പള്ളിപ്പാടൻ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി വി ജ്യോതിഷ് കുമാർ, പി ബി ശിവൻ, T A Thangal, Zakir Vadakkumthala, Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ഒഎൻവിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. News bureau, Chavara.